എല്ലവളെ ഇജ്ജ് എന്തേ കുടുംബശ്രീക്ക് വരാനി? എല്ലാരും വന്നല്ലോ, അന്നെ മാത്രം കണ്ടില്ല. എന്റെ പണിക്ക് പറ്റി? പൊന്നാരന്റെ ബളെ, അനക്ക് എന്തെങ്കിലും ഇന്റെ കഥ അറിഞ്ഞാ? പൊന്നാരന്റെ ബളെ, ഇന്റെ മരിയോൾക്ക് പള്ളയിലുണ്ട്. വന്നേന്നെ കണക്ക്. മനുഷ്യനക്കാണ് സമാധാനമില്ല. അനക്ക് അറിയണല്ല എന്റെ കൂട്ടും കുടുംബമൊക്കെ എത്ര ദൂരത്താണെന്ന്. ഞാനിപ്പോ ഇവളേറ്റ് ഞാൻ വിരുന്നിനൊക്കെ പോവാന്ന് വിചാരിച്ചാണ്. ഇനി എവിടുക്ക പറ്റിയ? ഇവളേറ്റ് എവിടേക്കും പോകാൻ പറ്റുമോ? ഇപ്പൊ നോക്കുമ്പോ കാണിച്ചു നോക്കുമ്പോ 3 മാസം റെസ്റ്റും പറഞ്ഞിരിക്കണം. ഇവളേറ്റ് എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോകാൻ പറ്റുമോ? ഞാൻ അങ്ങനെ മനസ്സുകൊണ്ട് വിചാരിച്ച എന്റെ കൂട്ടും കുടുംബം അങ്ങനെയും വിരുന്നിന് പോവാൻ വിചാരിച്ചു. അപ്പൊ നോക്കുമ്പോ അമ്മ അതൊരു പണി ഒപ്പിച്ചു. ഹേയ്, എന്നോട് പറ, ഇപ്പൊ തന്നെ വെജാ വെജാ വെജാന്നുണ്ട് കെടുത്തന്നെ, നേരെ കെടുത്തന്നെ. പിന്നെ ഈ പെരത്തെ പണി കഴിഞ്ഞാലത് ഞാൻ എങ്ങനെ കുടുംബശ്രീ മീറ്റിങ്ങിന് വരിക? അതുകൊണ്ട് തന്നെ വരാഞ്ഞത്. പൊന്നാരന്റെ ബള, ഇജ്ജ് എന്തിനാ മരിയോൾക്ക് വെജാത്തോടത്ത് ഇങ്ങനെ ഇവിടെ തന്നെ ഇങ്ങനെ കെടുത്തുന്നത്? ഓളെ പെരയെ കണ്ട് പറഞ്ഞാളാ, അതല്ല കഥ. ഓളി വെജാ വെജാന്ന് പറഞ്ഞ് ഇങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ അനക്ക് എവിടേക്കെങ്കിലും തിരിയാൻ പറ്റുമോ? ജി വേഗം ഓളോട് പറഞ്ഞയക്കാൻ നോക്ക്. പൊന്നാരന്റെ ബള, ഓളോൾക്ക് പറഞ്ഞേക്കാൻ പൂതില്ലായിട്ടല്ല, ചെന്നോ ഞാൻ വിചാരിച്ചു ഓളവിടക്കാണ്ട് പറഞ്ഞയക്കണമെന്ന്. പിന്നെ അത് മാത്രല്ലടി, മാസാ മാസം പോളെ കാണിച്ചപ്പോൾ ഞാനും പോണ്ടേ. മനസ്സിലാക്കാണ് ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഓളെ കാണിച്ചാനായി. അപ്പം ഇനി ഏതായാലും ആ കാണിക്കലൊന്ന് പണ്ടാറിറക്കിയിട്ട് അതിന്റെ ശേഷമാണ് പറഞ്ഞേക്കാൻ വിചാരിച്ചാണ്. അല്ലെങ്കിൽ പിന്നെ ഞാൻ കെട്ടി മലിച്ച് ഓളോട് വിൽക്കാൻ പോകണം. എന്നിട്ട് ഇനി പിന്നെ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകണം, പിന്നെ ഞാൻ അവളെ അവിടെ കൊണ്ടാക്കണം. അപ്പം അതിനേക്കാൾ നല്ലത് ഞാൻ എന്താ വിചാരിച്ചു, ഈ മാസത്തെ കാണിക്കലും കൂടി കാണിച്ചിട്ട് പണ്ടാറാക്കിയിട്ട് കൊണ്ട് പറഞ്ഞേക്കാൻ വിചാരിച്ചു. എന്നാ പിന്നെ 5-6 മാസം അവിടെ തന്നെ നിന്നോട്ടെ വിചാരിച്ചിരിക്കിപ്പം ഞാൻ. ആ എന്നാ ആയിക്കോട്ടെ, ഇജ്ജ് അതിന്റെ മട്ടമ്മ ചെയ്യ്, ഞാൻ പോവാ. ആ ആയിക്കോട്ടെടി. ഒരേ ആളില്ലാത്തോണ്ടാണ് എന്റെ ചെറുക്കനെ കൊണ്ട് ഒരു പെണ്ണെട്ടിച്ചത്. ഇപ്പൊ ആകെ കട്ടക്കാലായി. ഇപ്പൊ ഇനി ഓള് പോയി കഴിഞ്ഞാൽ നമ്മൾ പൊരയിൽ ഒറ്റക്കായില്ലേ? വാണ്ടില്ലേ, ഒറ്റക്കന്നെ ആയാ മതി. ഇപ്പൊ പേരിന് മോനെ കൊണ്ട് പെണ്ണും കെട്ടിച്ച് ഓള് പോളെ പെരയിൽ സുജായികളായിരിക്കും. ഓൾക്ക് കാലാകാലം അവിടെ നിൽക്കാം. ഇനിയിപ്പോ പ്രസവം കഴിഞ്ഞാൽ കുട്ടി ചട്ടി എന്ന് പറഞ്ഞിട്ട് അത് വേറെ കഥ. വല്ലാത്തൊരു തലവേദന ആയിപ്പോയി. ഇതിപ്പോ എല്ലാ മാസം നമ്മൾ പണ്ടാറാക്കണം. ഇനിയിപ്പോ കുടുംബശ്രീക്കല്ല, എല്ലാ മീറ്റിങ്ങിനും പോകാൻ പറ്റും ഇങ്ങനെ ആയാലേ.